ഉമ്മൻചാണ്ടി സാറിനെ കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഉമ്മൻചാണ്ടി സാറിനെ കാണാൻ സാധിച്ചില്ല. അദ്ദേഹം അതിനു മുന്നേ മരണപ്പെട്ടു പോയി. എനിക്ക് വിഷമമുണ്ട് കാണാത്തതിൽ.
ആദ്യം അവധിയാന്നായിരുന്നു ആദ്യം അറിഞ്ഞത്. അപ്പം സ്കൂളിൽ പോകണ്ട എന്നുള്ള സന്തോഷം വന്നായിരുന്നു. പിന്നെ ഉമ്മൻചാണ്ടി സാറ് മരണപ്പെട്ടു, അതുകൊണ്ടാണ് ഇങ്ങനെ അവധി കിട്ടിയെന്ന് കേട്ടപ്പോൾ വളരെയധികം സങ്കടം വന്നു.
പാലത്തിലൂടെ എപ്പോഴും നടക്കുമ്പോൾ ഞാൻ ആലോചിക്കും, APPM പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഉമ്മൻചാണ്ടി സാറ് ഹൃദയത്തിലുണ്ട് എപ്പോഴും. ആ ഒരു ഇഷ്ടമാണ് എല്ലാവർക്കും.
ഞങ്ങൾക്ക് ഉമ്മൻചാണ്ടി സാറ് ഈ ഒരു പാലവും ഈ ഒരു ഇരുമ്പ് പാലവും പണിഞ്ഞു തന്നതിന് വളരെ നന്ദി. ഞങ്ങൾക്ക് ഉമ്മൻചാണ്ടി സാറിനെ വളരെ പ്രിയങ്കരനുമായ ഒരു മുഖ്യമന്ത്രിയായിരുന്നു.
ഇപ്പോൾ ഞങ്ങൾ വളരെ സങ്കടത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാർ മരിച്ച ദിവസമാണ്. ഞങ്ങളുടെ മുഖ്യമന്ത്രി സാർ
നിർമ്മിച്ചു തന്ന ഒരു ഇരുമ്പ്
പാലമാണിത്. ഞങ്ങൾക്ക് മുൻപേ ഉള്ള മനോരമ നല്ലപാഠം അംഗങ്ങളായ ചേച്ചിമാരും ചേട്ടന്മാരും ചേർന്ന് മുഖ്യമന്ത്രി സാർക്ക് കത്തയച്ചു. ഉമ്മൻചാണ്ടി സാർ ഇതിൽ ഇടപെട്ട് ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞിട്ട് അതുമായി ഇടപെട്ട് ഞങ്ങൾക്ക് ആദ്യമേ ഈ ഇരുമ്പ് പാലം നിർമ്മിച്ചു തന്നു. അത് കഴിഞ്ഞ് കുട്ടികൾക്ക് നടക്കാനും എല്ലാവരും പറഞ്ഞിട്ട് ഒരു കോൺക്രീറ്റ് പാലം പണിഞ്ഞു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതിനും വീണ്ടും കത്തയച്ചു. അങ്ങനെ അതിനായിട്ട് കത്തയച്ചപ്പോൾ മുഖ്യമന്ത്രി സാറ് വീണ്ടും ഇടപെട്ട് ഞങ്ങൾക്ക് ഒരു കോൺക്രീറ്റ് പാലം നിർമ്മിച്ചു തന്നു. ഞങ്ങൾ നല്ലപാഠം എഴുത്തുപെട്ടിയിലാണ് ഈ കത്തുകളെല്ലാം അയച്ചിരുന്നത്. ഇപ്പോൾ നടക്കുമ്പോഴും ഞങ്ങൾക്ക് ഉമ്മൻചാണ്ടി സാറിനെ ഓർമ്മ വരുന്നു. അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി നല്ലൊരു കാര്യം തന്നെ ചെയ്തു തന്നു. ഈ പാലം വരുന്നതിന് മുമ്പേ കുട്ടികൾക്കെല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടായിരുന്നു. അവിടെ ആയിരുന്നു ഒരു കല്ലുപാലമേ ഉള്ളായിരുന്നു. അതിൽ കൂടെ കുട്ടികൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു വന്നത്. രക്ഷകർത്താക്കൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തു നിന്നും കുട്ടികളെ വളരെ ബുദ്ധിമുട്ടോടെയാണ് സ്കൂളിൽ എത്തിച്ചിരുന്നത്. പല ദിവസങ്ങളിലും കുട്ടികൾക്ക്
സ്കൂളിൽ പോകാൻ പറ്റില്ല. നല്ല മഴ വരുമ്പം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളം നന്നായിട്ട് പൊങ്ങി വരും.
അന്നേരം കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. കുട്ടികൾക്ക് പല ദിവസങ്ങളും സ്കൂളിൽ പോകാൻ കഴിഞ്ഞില്ല. കുറേ ക്ലാസ്സുകൾ മിസ്സായിരുന്നു. അങ്ങനെ മാർക്കുകളും കുറേ കുറഞ്ഞിട്ടുണ്ട് കുട്ടികൾക്ക്. അത് കഴിഞ്ഞ് കുട്ടികൾ സൈക്കിളും കൊണ്ട് പോകുമ്പോഴൊക്കെ ആ ഒരു പാലത്തെ ബുദ്ധിമുട്ടായിരുന്നു. ഇച്ചിരി വീതിയുള്ള പാലം കൂടി വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അങ്ങനെ വീണ്ടും ഞങ്ങൾക്കൊരു കോൺക്രീറ്റ് പാലം ഉമ്മൻചാണ്ടി സാറ് അങ്ങനെ സമ്മാനിച്ചതാണ് ഈ പാലം. ഞങ്ങൾ എപ്പോഴൊക്കെ ഇങ്ങനെ ഈ പാലത്തിൽ കൂടെ നടന്നു വരുന്നോ അപ്പോഴെല്ലാം ഞങ്ങൾക്ക് ഉമ്മൻചാണ്ടി സാറിനെ ഓർമ്മ വരും.
വളരെ ദുഃഖകരമായ ഒരു ദിവസമാണ് ഇന്ന്. ഉമ്മൻചാണ്ടി സാർ മരിച്ചൊരു ദിവസമാണ്. ഞങ്ങൾക്ക് വളരെ സങ്കടമായിട്ടുള്ള ഒരു ദിവസമാണ്.
ഞങ്ങൾക്ക് ഈ കോൺക്രീറ്റ് പാലം ഉമ്മൻചാണ്ടി സാറ് നിർമ്മിച്ചു കൊടുത്തതിൻ്റെ കഥകളും കാര്യങ്ങളും ഒക്കെ ഞങ്ങളുടെ ചേച്ചിമാരും ടീച്ചർമാരും ഒക്കെയാണ് പറഞ്ഞു തന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സ്കൂളിലെ ഓരോ കുട്ടികൾക്കും ഈ കഥകളും കാര്യങ്ങളും എല്ലാം അറിയാം. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരാൾ തന്നെയാണ് ഉമ്മൻചാണ്ടി സാറ്. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് വളരെ വിഷമം നിറഞ്ഞ ഒരു ദിവസമാണ്.
അപ്പം ഇന്ന് ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഉമ്മൻചാണ്ടി സാറിനെ ഓർമ്മ വരുന്നു എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. കാര്യം ഞങ്ങളുടെ ഈ പാലം നിർമ്മിച്ചു തന്ന ഉമ്മൻചാണ്ടി സാറ് ഇവിടെ ഉദ്ഘാടനത്തിന് വരാമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ സാറിന് വരാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇന്ന് നമുക്കിത് ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമകരമായ ഒരു കാര്യമാണ്. ഇന്ന് അത് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് എപ്പോഴും എപ്പോഴും നമുക്കിനി മനസ്സിൽ ഉമ്മൻചാണ്ടി സാറ് കാണും. ഈ പാലത്തിനെ കുറിച്ചും എല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് ഞങ്ങളുടെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെയാണ്. അപ്പം ഈ പാലത്തിനെ കുറിച്ച് ഇപ്പോൾ പറയുമ്പോൾ തന്നെ നമുക്ക് ഉമ്മൻചാണ്ടി സാറിനോട് ബഹുമാനം തോന്നുവാണ്. ഇപ്പോഴും ഞങ്ങൾ ഓർക്കുന്നു. ഇനി എന്നും ഞങ്ങൾ ഇതുവഴി പോകുമ്പോൾ ഉമ്മൻചാണ്ടി സാറിനെ ഓർക്കും. APPM VHS സ്കൂളിലെ മനോരമ നല്ല പാഠത്തിലെ ഇപ്പോഴത്തെ അംഗങ്ങളാണ് ഞങ്ങൾ. അപ്പം ഇനി ഞങ്ങളായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.
ഉമ്മൻചാണ്ടി സാറിനെ കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഇതിനെക്കുറിച്ച് പറയുമ്പോഴെനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഉമ്മൻചാണ്ടി സാറിനെ കാണാൻ സാധിച്ചില്ല. അദ്ദേഹം അതിനു മുന്നേ മരണപ്പെട്ടു പോയി. എനിക്ക് വിഷമമുണ്ട് കാണാത്തതിൽ. ഇനിയും ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ അവിടുത്തെ റോഡ് റെഡിയാക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ സാറുണ്ടായിരുന്നെങ്കിൽ അത് എന്തായാലും റെഡിയാക്കിയേനെ. പക്ഷേ പറ്റിയില്ല. അദ്ദേഹത്തെ വാർത്തകളിലൊക്കെ കാണുമ്പം ഒരു ഇഷ്ടം അദ്ദേഹത്തോട് തോന്നിയിരുന്നു. പക്ഷേ അദ്ദേഹം അതിന് മുന്നേ മരണപ്പെട്ടു പോയി. പാലത്തിലൂടെ എപ്പോഴും നടക്കുമ്പോൾ ഞാൻ ആലോചിക്കും, എൻ്റെ ചേട്ടനും ചേച്ചിയൊക്കെ എനിക്കിതിനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. ടീച്ചർമാരും. ഞങ്ങൾ മനോരമ നല്ല പാഠം അംഗങ്ങളാണ്. APPM പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഉമ്മൻചാണ്ടി സാറ് ഹൃദയത്തിലുണ്ട് എപ്പോഴും. ആ ഒരു ഇഷ്ടമാണ് എല്ലാവർക്കും. അന്നേരം എന്ന് എപ്പോഴായാലും നമ്മൾ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ആലോചിക്കാതിരിക്കത്തില്ല, ആലോചിക്കും, എപ്പോഴും ആലോചിക്കും. ഇതിലെ കൂടെ പോകുമ്പോഴായാലും സ്കൂളിൽ നിൽക്കുമ്പോഴായാലും ഒക്കെ നമ്മൾ ആലോചിക്കും.
ഇന്ന് രാവിലെ ഉമ്മൻചാണ്ടി സാർ മരണപ്പെട്ടു എന്ന് കേട്ടപ്പോൾ ഞങ്ങൾ വളരെയധികം ഷോക്കായി. ഈ ചേച്ചിമാരും ചേട്ടന്മാരും വളരെ ദുഃഖം സഹിച്ച് സ്കൂളിൽ എത്തുന്നതും ഞങ്ങൾക്ക് കഥ പറഞ്ഞു തന്നായിരുന്നു. രണ്ട് കല്ലുകളൊക്കെ വെച്ച് അവർ ചാടി ചാടിയൊക്കെ വന്നായിരുന്നു സ്കൂളിൽ എത്തിച്ചേർന്ന് പഠിച്ചതും. മഴ പെയ്യുമ്പം നമ്മുടെയൊക്കെ ഹൈറ്റിനൊക്കെ ഒത്തിരി പോവായിരുന്നു വെള്ളം. മിക്ക ടീച്ചർമാരും ഒക്കെ ഈ ഏരിയയിൽ നിന്നൊക്കെ ആയിരുന്നു വരുന്നത്. ആ കാലത്ത് ഞങ്ങളുടെ സ്കൂളിലെ പകുതിയോളം പിള്ളേരും ഈ ഭാഗത്തു നിന്നൊക്കെ തന്നെയായിരുന്നു. അന്ന് സ്കൂളുകളൊക്കെ കുറവായതുകൊണ്ട് തന്നെ എല്ലാവരും ആവണീശ്വരം APPM VHS തന്നെയായിരുന്നു.
ഞങ്ങളുടെ അമ്മുമ്മ അപ്പൂപ്പന്മാരെല്ലാം ഈ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അന്നും അവരെല്ലാം ഈ പാതയിലൂടെ തന്നെയായിരുന്നു അവർ സ്കൂളിലെത്തിയത്. അവരും ഇതേപോലെ ദുഃഖങ്ങളൊക്കെ സഹിച്ചുമാണ് സ്കൂളിലെത്തിയത്. അവരുടെയൊക്കെ ബുദ്ധിമുട്ടും ചേച്ചിമാരും മുഖ്യമന്ത്രി സാറിനോട് പറഞ്ഞു. അതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടി സാറ് ഞങ്ങൾക്ക് ആദ്യമേ ഇരുമ്പ് പാലം ഇതാക്കി തന്ന്, എന്നിട്ട് കോൺക്രീറ്റ് പാലം നിർമ്മിച്ചു തന്നു. അപ്പം ഞങ്ങൾക്കൊരു നല്ലൊരു പാതയായിട്ട് പോകുന്നുണ്ട്. ആദ്യം അവധിയാന്നായിരുന്നു ആദ്യം അറിഞ്ഞത്. അപ്പം സ്കൂളിൽ പോകണ്ട എന്നുള്ള സന്തോഷം വന്നായിരുന്നു. പിന്നെ ഉമ്മൻചാണ്ടി സാറ് മരണപ്പെട്ടു, അതുകൊണ്ടാണ് ഇങ്ങനെ അവധി കിട്ടിയെന്ന് കേട്ടപ്പോൾ വളരെയധികം സങ്കടം വന്നു.